ഒരു മഞ്ഞിൻ്റെ വീഡിയോ ആണ് ഇന്നത്തേത് കേട്ടോ. നമുക്കൊരു ട്രാവലിൻ്റെ ഒരു മൂഡോ വൈബോ ഒന്നുമില്ല, വീണ്ടും എക്സ്പ്ലോർ ചെയ്യാനൊരു പ്രത്യേക രസമായിരിക്കും കേട്ടോ. ഒരു സ്പെഷ്യൽ ഫീലിംഗ് ആണല്ലോ അല്ലേ. കേബിൾ കാറിൻ്റെ എൻട്രി പോയിന്റിലാണുള്ളത് കേട്ടോ. തൊട്ട് താഴേക്ക് ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് ടിക്കറ്റ് എടുത്ത് അകത്തേക്ക് കയറാം. ആണ് പുതിയതുമാണ് കേട്ടോ. കാരണം മഞ്ഞ് വീണു, പിറകിൽ കേബിൾ കാറ്, നല്ലൊരു പാർക്ക്, മഞ്ഞത്ത് ഭയങ്കര കാഴ്ച കാണലും കളിയൊക്കെയാണ്. അപ്പോൾ ഇത് ഒന്ന് രണ്ട് ദിവസം ആയതുകൊണ്ട് തന്നെ ആൾക്കാർ സ്നോമാൻ ഉണ്ടാക്കൽ എല്ലാം മഞ്ഞ് പെയ്യുമ്പോഴുള്ള ഒരു പരിപാടിയാണിത്. ക്ലൈമറ്റൊക്കെ നമ്മൾ പുറത്തിറങ്ങി എക്സ്പീരിയൻസ് ചെയ്താലേ നമുക്ക് മനസ്സിലാവുള്ളൂ. സമ്മറിലും അതുപോലെ വിന്റർ സമയത്തൊക്കെ ഓപ്പൺ ആയിട്ടുള്ള ഒരു കേബിൾ കാറാണ് കേട്ടോ ഇത്. ഇങ്ങനെയൊക്കെ മെയിനായിട്ട് വരുന്ന ഒരു പ്ലേസ് ആണ് കേട്ടോ ഇത്. അതല്ലാണ്ട് ഇവിടെ കുട്ടികളൊക്കെ മഞ്ഞാണെങ്കിലും മഞ്ഞൊക്കെ വാരി പുറത്ത് കളിക്കുക, ഇങ്ങനെ കുറച്ച് സമയം നടക്കാൻ വേണ്ടിയിട്ട്. അപ്പം കേബിൾ കാറൊക്കെ എക്സ്പീരിയൻസ് ചെയ്യാനൊരു ചാൻസ് കിട്ടുകയാണെങ്കിൽ നമ്മൾ travel ചെയ്ത് എവിടെയും പോകണ്ടല്ലോ. Hi all, welcome to my new video travel with Neethu. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ ഒരു മഞ്ഞിൻ്റെ വീഡിയോ ആണ് ഇന്നത്തേത് കേട്ടോ. അപ്പോൾ എൻ്റെ കൂടെ എൻ്റെ അമ്മയും കുഞ്ഞുവാവയും ഹസ്ബൻഡൊക്കെ ഉണ്ട്. ഞങ്ങളെല്ലാവരും കൂടി ജസ്റ്റ് പുറത്തേക്ക് ഇറങ്ങിയേക്കാണ്. വേറൊന്നല്ല, ഞങ്ങളുടെ ബെർലിനിൽ തന്നെ മഞ്ഞ് പെയ്തേക്കുവാണ് കേട്ടോ. 2026 ആദ്യത്തെ snow ആണ്. അപ്പം നോർമലി എല്ലാ വർഷവും ഇവിടെയൊക്കെ മഞ്ഞ് പെയ്ത് ഇന്ന് രാത്രി പെയ്താൽ പിറ്റേ ദിവസം പോവുക, അല്ലെങ്കിൽ കൂടി വന്ന ഒന്നോ രണ്ടോ ദിവസം ഉണ്ടാവും, അങ്ങനെയൊക്കെയാണ്. പക്ഷേ ഇത്തവണ എല്ലായിടത്തും വിൻ്റർ കൂടുതലാണ്. അതുപോലെ തന്നെ ഈ ഞങ്ങളുടെ ഇവിടെ ബെർലിനിലും വിൻ്റർ സീസൺ ആ ഒരു മഞ്ഞും ആ ഒരു തണുപ്പൊക്കെ കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്തവണ മഞ്ഞ് പെയ്തിട്ട് മഞ്ഞ് പോയിട്ടില്ല കേട്ടോ. അപ്പം ഞങ്ങൾ വിചാരിച്ചു ഇത് അവിടെ അടുത്തുള്ളൊരു പാർക്കാണ്, അപ്പോൾ ഇവിടേക്ക് വന്നേക്കാമെന്ന്. ഇവിടെ നിറച്ച് കുട്ടികളും ഫാമിലിയൊക്കെയാണ് കേട്ടോ. അപ്പം മഞ്ഞ് പെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ മെയിനായിട്ട് ആളുകൾ ചെയ്യുന്നത് എന്താ വെച്ചാൽ കുട്ടികളെ കൊണ്ട് പുറത്തേക്ക് ഇറങ്ങുക എന്നുള്ളതാണ്. സാറ്റർഡേ സൺഡേ ഒക്കെ ആണെങ്കിൽ പറയേ വേണ്ട, പാർക്കിലൊക്കെ നിറച്ച് ആളും ബഹളമായിരിക്കും. അപ്പം ഞങ്ങൾ ഞങ്ങളുടെ കുഞ്ഞുവാവനെയും കൊണ്ട് ജസ്റ്റ് പുറത്തേക്ക് ഇറങ്ങാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇവള് 2025 എൻഡിൽ ഞങ്ങൾ travel ചെയ്തപ്പോഴും ഒന്ന് രണ്ട് മഞ്ഞൊക്കെ ഉള്ള സ്ഥലത്ത് നമ്മൾ പോയിരുന്നു. അപ്പോൾ ഓൾറെഡി ഇവള് snow എക്സ്പ്ലോർ ചെയ്തതാണ്. എന്നാലും നമ്മുടെ സ്ഥലത്ത് നമ്മുടെ ബെർലിനിൽ തന്നെ മഞ്ഞെന്ന് പറയുമ്പോൾ നമുക്കൊരു ട്രാവലിൻ്റെ ഒരു മൂഡോ വൈബോ ഒന്നുമില്ല. എന്നാലും കുറച്ച് സമയം മഞ്ഞിലൊക്കെ കളിക്കാൻ അതൊരു സ്പെഷ്യൽ ഫീലിംഗ് ആണല്ലോ അല്ലേ. ഞങ്ങളുടെ കുഞ്ഞുവാവയ്ക്കാണെങ്കിൽ ഇങ്ങനെ പുറത്ത് വരാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഞങ്ങൾ വിചാരിച്ചു വെറുതെ പുറത്തേക്ക് ഇറങ്ങിയേക്കാന്ന്. അപ്പോൾ ഇത് ഈ ഒരു പാർക്കിൻ്റെ എവിടെയായിട്ട് ഇതുപോലത്തെ ഇങ്ങനെ ഒരു സ്വിങ് ഉണ്ട് കേട്ടോ. ഇവിടെ മാത്രമല്ല, ഇത് വലിയൊരു പാർക്ക് ഏരിയയാണ്. തൊട്ടപ്പുറത്ത് കേബിൾ കാറൊക്കെ ഉണ്ട്. കേബിൾ കാറൊന്നും കയറി മേളിലേക്ക് പോകാനുള്ള ദൂരമൊന്നുമില്ല, എന്നിരുന്നാൽ പോലും ഇവിടെ ഒരു കൊച്ചു കേബിൾ കാറുണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ ഇതുവരെ കേബിൾ കാറിൽ കയറിയിട്ടില്ല. അപ്പം ഇത്തവണ അതൊക്കെ കൂടി പ്ലാൻ ചെയ്തിട്ടാണ് ഇങ്ങോട്ടേക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ കുറച്ച് സമയം ഇവിടെ ഈ ഊഞ്ഞാലിലിരുന്ന് ആടാന്ന് വിചാരിച്ചു. ഈ മഞ്ഞൊക്കെ പെയ്തിട്ട് ഇങ്ങനെ വൈറ്റായിട്ട് ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ട് കിടക്കുമ്പോഴേ നമുക്ക് നമ്മൾ മുൻപ് കണ്ടിട്ടുള്ള പ്ലേസസ് ആണെങ്കിലും നമുക്ക് വീണ്ടും എക്സ്പ്ലോർ ചെയ്യാനൊരു പ്രത്യേക രസമായിരിക്കും കേട്ടോ. അതുമാത്രമല്ല മഞ്ഞ് പെയ്യുമ്പോഴേ എല്ലാ സ്ഥലങ്ങളും കാണാൻ ഒരു പ്രത്യേക ഭംഗിയായിരിക്കും.
അപ്പോൾ ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു കേബിൾ കാർ കേട്ടോ. ബെർലിൻ ഏരിയയിൽ മെയിനായിട്ട് ഈ ഒരു കേബിൾ കാർ മാത്രമാണുള്ളത്. ഞങ്ങൾ താമസിക്കുന്ന ഹെലസ്റ്റോഫ് എന്ന് പറഞ്ഞൊരു ഏരിയ ആണ് കേട്ടോ. അപ്പോൾ ബെർലിൻ്റെ അവിടെ നിന്ന് കുറച്ചിങ്ങ് പോരണം. അപ്പോൾ മെയിനായിട്ട് നമുക്ക് ഈ ഒരു ഏരിയയിലുള്ള കേബിൾ കാർ എന്ന് പറയുന്നത് ഇത് മാത്രമാണ് കേട്ടോ. ഇവിടെ ചെറിയൊരു പാർക്ക് പോലത്തെ ഒരു ഏരിയ ഉണ്ട്. അപ്പോൾ ഇവിടുത്തെ ലാൻഡ്സ്കേപ്പ് കുറച്ച് മൗണ്ടെയിൻ മരങ്ങൾ അങ്ങനത്തെ ഒരു ഏരിയ പോലെ നമുക്ക് തോന്നിക്കും. ഇതൊക്കെ മാൻമെയ്ഡാണ് കേട്ടോ, ഇത് ശരിക്കുമുള്ള മൗണ്ടെയിൻ ഒന്നല്ല. പക്ഷേ ഇവിടെ ഒരു പാർക്ക് ഇവർ ഉണ്ടാക്കിയിട്ടുള്ളതാണ്, മാൻമെയ്ഡ് ആയിട്ടുള്ള പാർക്കാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ടോപ്പിലേക്ക് എത്താൻ വേണ്ടിയിട്ട് ഇവരിങ്ങനെ ഒരു ചെറിയൊരു സ്ലോപ്പ് ചെയ്തിട്ട് ഒരു കേബിൾ കാറുണ്ട് കേട്ടോ. ഈ കേബിൾ കാറിൽ നിന്ന് താഴേക്ക് നോക്കുമ്പോഴും വലിയൊരു ആഴവും മൗണ്ടെയിൻ ലുക്കൊന്നുമില്ല. എന്നിരുന്നാൽ പോലും ഇവിടെയുള്ള ആളുകൾക്ക് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഈ ഒരു കേബിൾ കാർ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഈ ഒരു കേബിൾ കാറിൻ്റെ എൻട്രി പോയിന്റിലാണുള്ളത് കേട്ടോ. തൊട്ട് താഴേക്ക് ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് ടിക്കറ്റ് എടുത്ത് അകത്തേക്ക് കയറാം. അപ്പോൾ ഇതാ ഇതിൻ്റെ ഈ ഒരു എൻട്രി പോയിന്റിലായിട്ട് നമുക്കിവിടെ കുറച്ച് സ്നോമാനൊക്കെ കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ മഞ്ഞ് പെയ്ത് 1-2 ദിവസം ആയതുകൊണ്ട് തന്നെ ആൾക്കാർ സ്നോമാൻ ഉണ്ടാക്കൽ എല്ലാം മഞ്ഞ് പെയ്യുമ്പോഴുള്ള ഒരു പരിപാടിയാണിത്. അപ്പോൾ ഇവിടെ രണ്ട് വലിയ പൊക്കുള്ള സ്നോമാൻ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞങ്ങളുടെ കുഞ്ഞുവാവ സ്നോമാൻ ഉണ്ടാക്കാനുള്ള പ്രായമൊന്നും ആയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ആളിത് കണ്ട് എക്സ്പ്ലോർ ചെയ്യായിരുന്നു കേട്ടോ. ഇവൾക്കിപ്പോൾ ഒരു 5 months ഇപ്പോൾ കംപ്ലീറ്റ് ആയി. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്യാവശ്യം കാര്യങ്ങൾ കാണാനും കേൾക്കാനൊക്കെ ഭയങ്കര ഒരു ക്യൂരിയോസിറ്റി ഉള്ളൊരു പ്രായമാണ് കേട്ടോ. അതുമാത്രമല്ല പുറത്ത് വരാൻ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ അമ്മയ്ക്കാണെന്നുണ്ടെങ്കിലും ഈ ഒരു മഞ്ഞും ഈ ഒരു സ്നോമാനും ഈ ഒരു വൈബൊക്കെ ഡിഫറെൻ്റ് ആണ്, പുതിയതുമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് പുറത്ത് ഇങ്ങനെ നടന്ന് നല്ല എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയൊരു വൈബായിരുന്നു. അതുമാത്രമല്ല കുഞ്ഞുവാവയും അമ്മാമ്മയൊക്കെ ഭയങ്കര എൻജോയിങ് ആയിരുന്നു കേട്ടോ. കാരണം മഞ്ഞ് വീണു, പിറകിൽ കേബിൾ കാറ്, നല്ലൊരു പാർക്ക്. അമ്മയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ടൈമാണ് ഈ ഒരു പാർക്കിലേക്ക് വരുന്നത്. നമ്മുടെ വീടിൻ്റെ അവിടെ നടക്കാനുള്ള ദൂരമേ ഉള്ളൂ. അപ്പം ഞങ്ങൾ പലപ്പോഴും ഇതിലൂടെ പാസ് ചെയ്തിട്ടുണ്ടെങ്കിലും ഇതുവരെ ഇവിടെ കയറിയിട്ടില്ല. കാരണം മഞ്ഞൊന്നും ഇല്ലാത്തപ്പോൾ സാധാ ഒരു പാർക്കാണ് കേട്ടോ. പക്ഷെ മഞ്ഞ് പെയ്തുകൊണ്ട് തന്നെ ഇതിനൊരു പ്രത്യേക ഭംഗിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ കേബിൾ കാർ എടുക്കാമെന്ന് വിചാരിച്ചത്. ഞങ്ങൾ ഇതിൻ്റെ മുകളിലേക്ക് പല തവണ നടന്ന് കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ടോപ്പിൽ എന്താണെന്നുള്ളതൊക്കെ ഞങ്ങൾക്കറിയാം. ജസ്റ്റ് ഒന്ന് കേബിൾ കാർ എക്സ്പ്ലോർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇപ്പം നാട്ടിൽ നിന്ന് പാരൻസൊക്കെ വരുമ്പോൾ അല്ലെങ്കിൽ ഫ്രണ്ട്സൊക്കെ ആയിട്ട് നമ്മൾ ജസ്റ്റ് ഒരു ഗെറ്റ് ടുഗെദർ ഗ്യാതറിംഗ് ഒക്കെ വരുമ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് എവിടെയെങ്കിലും കുറച്ച് സമയം നടക്കണം, ഇതുപോലെ കേബിൾ കാർ അങ്ങനെ എന്തെങ്കിലുമൊക്കെ എക്സ്പ്ലോർ ചെയ്യണമെന്ന് തോന്നി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചെയ്യാൻ പറ്റിയൊരു ഏരിയ ആണ് കേട്ടോ ഇത്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ജസ്റ്റ് മുകളിലേക്ക് പോവുക, മുകളിൽ നിന്ന് ഈ സിറ്റി വ്യൂ ഒക്കെ ഒന്ന് കാണാം. കാരണം ചുറ്റിനും അപ്പാർട്ട്മെൻറ്റുകളാണ്, നടുക്കൊരു മാൻമെയ്ഡായിട്ടുള്ള ഒരു ചെറിയൊരു പാർക്കും ഒരു കൊച്ചു ലേക്കൊക്കെ ഉണ്ട്. അങ്ങനെയൊക്കെയാണ് ഇവർ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ കാണുക എന്നുള്ളത് മാത്രമാണ് ഇതിൻ്റെ മുകളിൽ ചെന്ന് കഴിഞ്ഞാലുള്ള ഒരു എക്സ്പീരിയൻസ് എന്ന് പറയണത്. അപ്പോൾ ഈ കേബിൾ കാറിൻ്റെ എൻട്രൻസ് പോയിൻറ്റിൻ്റെ സൈഡിലായിട്ട് തന്നെ ടിക്കറ്റ് കൗണ്ടർ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് എപ്പോൾ വന്നാലും ടിക്കറ്റ് വാങ്ങിക്കാൻ പറ്റും. സമ്മറിലും അതുപോലെ വിൻ്റർ സമയത്തൊക്കെ ഓപ്പൺ ആയിട്ടുള്ള ഒരു കേബിൾ കാറാണ് കേട്ടോ ഇത്. രാവിലെ 9 മണി തൊട്ട് വൈകുന്നേരം 5 മണി വരെ നമുക്ക് ഈ ഒരു കേബിൾ കാർ യൂസ് ചെയ്യാൻ പറ്റും. അതിനുശേഷം നമുക്ക് ഈ ഒരു ഗാർഡൻ ഏരിയയിൽ അല്ലെങ്കിൽ ഈ ഒരു പാർക്ക് ഏരിയയിലൊക്കെ എത്ര സമയം വേണമെങ്കിലും നടക്കാം കേട്ടോ. പക്ഷേ നമുക്ക് സ്വന്തമായിട്ട് നമ്മൾ മേളിലേക്ക് സ്റ്റെപ്പ് കയറി പോകണമെന്നുള്ളൂ. സ്റ്റെപ്പുണ്ട്, അതുപോലെ തന്നെ സ്ലോപ്പായിട്ട് വഴിയുണ്ട്.
അപ്പോൾ നമുക്ക് എങ്ങനെ വേണമെങ്കിലും മേളിലേക്ക് കയറി പോകാം കേട്ടോ. ഇതൊരു ഓപ്പൺ പാർക്കാണ്. കേബിൾ കാറിന് മാത്രമാണ് ഈ ഒരു ടൈമിന്റെ റെസ്ട്രിക്ഷൻ ഉള്ളത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ കേബിൾ കാറിൽ കയറിയിരുന്നു. അപ്പോൾ പുറത്ത് നല്ല തണുപ്പായതുകൊണ്ട് തന്നെ അകത്ത് കയറി കുറച്ച് നേരം ഇരുന്നപ്പോൾ നമുക്ക് നല്ല കൂളായിട്ട് തോന്നി കേട്ടോ. ഇത്തവണത്തെ വിൻ്റർ എന്ന് പറയുന്നത് ഭയങ്കര ഹെവി ആണെന്നാണ് പറഞ്ഞു കേൾക്കണത്. ഇപ്പോൾ വിൻ്റർ സ്റ്റാർട്ടായപ്പോൾ നമുക്കും അത് ഫീൽ ആവുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല തണുപ്പാണ്. -7 -8 മിക്ക സമയത്തും ഈ ഒരു 1-2 ദിവസങ്ങളിൽ നമ്മൾ കണ്ടത് കേട്ടോ. ചില സമയത്ത് മഞ്ഞ് പെയ്തിട്ടുണ്ടെങ്കിലും നമുക്ക് പുറത്ത് ഭയങ്കര ഒരു തണുപ്പായിട്ട് തോന്നത്തില്ല. പക്ഷെ ചില സമയത്ത് അത് നമുക്ക് ഭയങ്കര തണുപ്പായിട്ട് തോന്നുകയും ചെയ്യും. ചിലപ്പോൾ -1 ഒക്കെ ഉണ്ടാവത്തുള്ളൂ, പക്ഷെ ഫീൽസ് ലൈക്ക് -10 ഒക്കെ ആയിരിക്കും കേട്ടോ. ചില സമയത്ത് നേരെ ഓപ്പോസിറ്റ് ആയിരിക്കും. അപ്പോൾ നമ്മൾ ക്ലൈമറ്റൊക്കെ നമ്മൾ പുറത്തിറങ്ങി എക്സ്പീരിയൻസ് ചെയ്താലേ നമുക്ക് മനസ്സിലാവുള്ളൂ. അപ്പോൾ അതനുസരിച്ചിട്ട് നമ്മൾ 2-3 ക്ലോത്ത്സൊക്കെ 2-3 ലെയറൊക്കെ ഇട്ടിട്ട് വേണം വരാൻ. കുഞ്ഞാവയ്ക്കാണെങ്കിലും ഞങ്ങൾ 2-3 ലെയറൊക്കെ ഇട്ടിട്ട് വാട്ടർ പ്രൂഫിൻ്റെ ജാക്കറ്റൊക്കെ ഇട്ടിട്ടാണ് അവൾ പുറത്തിറക്കുന്നത്. കൈയും അതുപോലെ തന്നെ ഹെഡൊക്കെ നന്നായിട്ട് കവർ ചെയ്തിട്ടാണ് പുറത്തേക്ക് വരുന്നത് കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ ഈ ഒരു കേബിൾ കാറും പുറത്ത് കറക്കലൊക്കെ നല്ല രസമുള്ള പരിപാടിയാണ്. പിന്നെ ഇവിടെയൊക്കെ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മഞ്ഞൊക്കെ ആണെന്നുണ്ടെങ്കിലും ഭയങ്കര തണുപ്പൊക്കെ ആണെന്നുണ്ടെങ്കിലും കുട്ടികളെ സ്കൂളിലും കീറ്റിലൊക്കെ പോയി കഴിയുമ്പോൾ പുറത്തിറങ്ങുകയും കളിക്കുകയൊക്കെ ചെയ്യും കേട്ടോ. നാട്ടിലൊക്കെ പോലെ മഞ്ഞും മഴയും തണുപ്പൊന്നും നോക്കിയിട്ടല്ല ഇവിടുത്തെ കുട്ടികളുടെ സ്കൂളും കാര്യങ്ങളൊക്കെ കേട്ടോ. ഈ ഭയങ്കര എക്സ്ട്രീമായിട്ടുള്ള ഭയങ്കര വെതർ ചേഞ്ചൊക്കെ ആണെങ്കിൽ മാത്രമാണ് ബ്രേക്കും കാര്യങ്ങളൊക്കെ കിട്ടുക കേട്ടോ. അതല്ലാണ്ട് ഇവിടെ കുട്ടികളൊക്കെ മഞ്ഞാണെങ്കിലും മഞ്ഞൊക്കെ വാരി പുറത്ത് കളിക്കുക അങ്ങനത്തെ പരിപാടികളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ കുട്ടികളെ ചെറുപ്പത്തിൽ തൊട്ടിട്ട് നമ്മൾ പുറത്തിറക്കി ശീലിപ്പിക്കുന്നത് നല്ലതെന്നാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ ഞങ്ങളുടെ കുഞ്ഞുവാവ എന്തായിരുന്നാലും മഞ്ഞത്ത് ഭയങ്കര കാഴ്ച കാണലും കളിയൊക്കെയാണ്. പുള്ളിക്കാരത്തി എപ്പോൾ പുറത്തിറങ്ങിയാലും ഭയങ്കര എക്സൈറ്റഡ് ആണ്. ഇപ്പോഴാണെന്നുണ്ടെങ്കിൽ ഈ മഞ്ഞിൻ്റെ വൈറ്റ് കളറും കളേഴ്സൊക്കെ കാണുന്ന പ്രായമാണല്ലോ ഇപ്പോൾ. അപ്പോൾ അതൊക്കെയാണ് അവളെ കൂടുതൽ അട്രാക്റ്റ് ചെയ്യുന്നത്, അല്ലാണ്ട് സ്ഥലമൊന്നും മനസ്സിലാക്കാനുള്ള പ്രായമൊന്നും ആയിട്ടില്ല. അപ്പോൾ ഇത് എന്തായിരുന്നാലും കേബിൾ കാറിൽ കയറിയിട്ട് കുറച്ച് മിനിറ്റൊക്കെ കഴിഞ്ഞപ്പോൾ തന്നെ നമ്മളിതിൻ്റെ ടോപ്പ് പോർഷനിലെത്തിക്കാണ് കേട്ടോ. അപ്പോൾ മേളിൽ നിന്ന് ഇങ്ങനെ താഴേക്ക് നോക്കിക്കഴിഞ്ഞാൽ ചുറ്റിനുള്ള ബിൽഡിങ്സൊക്കെ കാണുന്ന രീതിയിലുള്ളൊരു വ്യൂ പോയിന്റ് അത്രയേ ഉള്ളൂ ഇതിൻ്റെ മുകളിൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ. ഇനിയിപ്പോൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ വന്നിട്ട് നമുക്ക് പുറത്തേക്ക് ഇറങ്ങി ഈ ഒരു ടോപ്പ് പോയിന്റ് കണ്ടിട്ട് ഈ ഒരു കേബിൾ കാർ അപ്പുറത്തെ സൈഡിലേക്ക് പോവുകയാണ് ചെയ്യണത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് തന്നെ റിട്ടേൺ പോരാൻ പറ്റില്ല. നമ്മൾ ഇറങ്ങിയതിന് ശേഷം അപ്പുറത്തെ സൈഡിലേക്ക് പോയി അവിടുത്തെ കാഴ്ചകളൂടി കണ്ടിട്ട് അവിടെ നിന്നാണ് നമ്മൾ കയറി ഇങ്ങോട്ടേക്ക് പോരാ കേട്ടോ. അപ്പോൾ ഇതേ ഞാൻ ആ നേരത്തെ പറഞ്ഞ ആ ഒരു ടോപ്പ് പോയിന്റ് എത്തിയിട്ടുണ്ട്. ഇവിടെയാണ് നമ്മൾ പുറത്തേക്ക് ഇറങ്ങാം കേട്ടോ. ഇനിയിപ്പോൾ അപ്പുറത്തെ സൈഡിലേക്കാണ് പോകണമെന്നുണ്ടെങ്കിൽ നമ്മളിവിടെ ഇറങ്ങേണ്ട കാര്യമില്ല, നമുക്ക് ഈ ഒരു കേബിൾ കാറിൻ്റെ ഉള്ളിൽ തന്നെ ഇരിക്കാം കേട്ടോ. അപ്പോൾ നമ്മളിതിൻ്റെ മുകളിൽ എത്തിക്കഴിഞ്ഞപ്പോഴേ ഇവിടെ ഇറങ്ങി കേട്ടോ. അപ്പോൾ ഇത് ആ കേബിൾ കാർസൊക്കെ ഇങ്ങനെ പാസ് ചെയ്ത് പോകുന്നതായിട്ട് കാണാൻ പറ്റും.
നമ്മൾ കുറച്ച് സമയം ഇതിൻ്റെ മുകളിൽ സ്പെൻഡ് ചെയ്തേ ഉള്ളൂ. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഞങ്ങൾ ഒരുപാട് തവണ ഇങ്ങോട്ടേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ കേബിൾ കാർ എടുത്തല്ലാന്ന് മാത്രം നമുക്ക് ജസ്റ്റ് സ്റ്റെപ്പ് കയറിയൊക്കെ മുകളിലേക്ക് വരാവുന്നതേ ഉള്ളൂ. ഇത് പാർക്കിന് ചുറ്റുള്ളൊരു ഏരിയ ആയതുകൊണ്ട് തന്നെ വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ, നമുക്ക് എപ്പോഴും വരാം. അപ്പം ഞങ്ങൾ വാക്കിങ്ങിനൊക്കെ മെയിനായിട്ട് വരുന്ന ഒരു പ്ലേസാണ് കേട്ടോ ഇത്. പക്ഷെ മഞ്ഞ് മൂടി കിടക്കുമ്പോൾ ആദ്യമായിട്ടാണ് നമ്മൾ വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു പ്രത്യേക ഭംഗിയായിരുന്നു. പിന്നെ നല്ല ക്ലിയർ ആയിട്ടുള്ള നല്ല ക്ലിയർ snow എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ കുറച്ച് സമയം മഞ്ഞിലൊക്കെ കളിക്കാൻ നല്ലൊരു പോയിന്റ് തന്നെയാണ് കേട്ടോ ഇത്. അപ്പം ഞങ്ങൾ കുറച്ച് സമയം ഇവിടെ ടൈം സ്പെൻഡ് ചെയ്തതിന് ശേഷം നമ്മൾ വീണ്ടും തിരിച്ച് കേബിൾ കാറിലേക്ക് കയറുകയാണ്. ഭയങ്കര തണുപ്പാണ് ഇതിൻ്റെ ടോപ്പിൽ വന്നപ്പോൾ കേട്ടോ. നോർമലി ഇന്ന് ഭയങ്കര തണുപ്പുള്ളൊരു ദിവസമാണ്. അപ്പം അധിക സമയം പുറത്ത് നിൽക്കാന്ന് പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. പിന്നെ നമ്മൾ ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കുമ്പോഴും നമ്മൾ ഇങ്ങനെ ഗ്ലൗസൊക്കെ ഊരി കൈയൊക്കെ പുറത്തിടുമ്പോൾ ഭയങ്കര തണുപ്പായിരിക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ കുഞ്ഞുവാവ ഉള്ളതുകൊണ്ടും അമ്മയുള്ളതുകൊണ്ടും നമ്മൾ പെട്ടെന്ന് തന്നെ തിരിച്ച് കേബിൾ കാറിലേക്ക് കയറി. മെയിനായിട്ട് അമ്മ ഈ ഒരു കേബിൾ കാർ എക്സ്പീരിയൻസ് ചെയ്യാമെന്ന് കരുതിയിട്ടാണ് നമ്മളിവിടെ വന്നത് തന്നെ. ഇതിനു മുമ്പ് നമ്മൾ ഒന്ന് രണ്ട് സ്ഥലത്ത് കേബിൾ കാർസ് പോയിരുന്നു കേട്ടോ. അപ്പോൾ മഞ്ഞിലത്തെ കേബിൾ കാറൊക്കെ നമ്മൾ ഓൾറെഡി അമ്മേനെ കയറ്റിയിട്ടുള്ളതാണ്. അപ്പോൾ നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെയല്ലേ ഇത്. അപ്പോൾ പിന്നെ ഇത് മിസ്സാക്കണ്ടെന്ന് വിചാരിച്ചു. ഈ മഞ്ഞ് പെയ്തുകൊണ്ട് മാത്രമാണ് നമ്മളിന്നിപ്പോൾ ഈ കേബിൾ കാർ കയറിയത് തന്നെ കേട്ടോ. അപ്പം നമുക്ക് ആ ഒരു മൗണ്ടെയിനും ആ ഒരു ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഫീലൊക്കെ ചെറുതായിട്ട് നമുക്ക് ഈ ഒരു കേബിൾ കാറിൽ കിട്ടുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ കയറിയത് തന്നെ. അപ്പോൾ ഇത് ഹെലസ്റ്റോഫ് ഗാർഡൻ വെൽറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കേബിൾ കാറും ഒരു ഗാർഡനുമാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ അപ്പുറത്തെ സൈഡിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ ഇതിൻ്റെ ഗാർഡനിൽ നമുക്ക് കയറാൻ പറ്റും കേട്ടോ. അപ്പോൾ വിൻ്റർ സീസണിൽ ഇതിൻ്റെ ടിക്കറ്റ് റേറ്റ് വളരെ കുറവാണ്. 7 യൂറോ 8 യൂറോ ആ ഒരു റേഞ്ചിൽ മാത്രമേ ഉള്ളൂ. ഇനിയിപ്പോൾ സമ്മർ ആണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി റേറ്റ് കൂടുതലാണ് കേട്ടോ. കാരണം ആ സമയത്ത് കുറേ ആൾക്കാർ വരുന്നതുകൊണ്ടും പിന്നെ പാർക്കൊക്കെ നമുക്ക് എക്സ്പ്ലോർ ചെയ്യാൻ എപ്പോഴും നല്ലത് സമ്മർ സമയമാണല്ലോ. വിൻ്റർ ആകുമ്പോൾ വലിയ പാർക്കൊക്കെ ആണെങ്കിൽ നമുക്ക് നടന്ന് കാണാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഇപ്പം നമുക്ക് കുറച്ചുള്ള ടിക്കറ്റ്സാണ് ഇവിടെ റേറ്റ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഓൾമോസ്റ്റ് ലൈക്ക് നത്തിങ് നമ്മൾ പേ ചെയ്താൽ മതി എന്ന് പറയാം. അപ്പോൾ അതൊരു നല്ലൊരു ഓപ്ഷൻ തന്നെയാണ്. പ്രത്യേകിച്ച് മഞ്ഞ് പെയ്ത് കിടക്കുമ്പോൾ നമുക്ക് വരികയാണെന്നുണ്ടെങ്കിൽ റേറ്റും കുറച്ച് കൊടുത്താൽ മതി. അതുമാത്രമല്ല നമുക്ക് ഈ ഒരു ഫുൾ വൈറ്റ് സ്നോയിൽ കവർ ചെയ്തിട്ടുള്ള ഈ ഒരു ഏരിയ കാണാൻ പറ്റും. കാരണം നോർമലി മഞ്ഞ് പെയ്യുന്ന ഒരു ഏരിയ അല്ലല്ലോ ഇത്. പിന്നെ നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെയുള്ളൊരു പാർക്കല്ലേ. ഇപ്പം നമ്മൾ എന്തായിരുന്നാലും എപ്പോഴെങ്കിലുമൊക്കെ ഇങ്ങനത്തെ ഒരു മഞ്ഞൊക്കെ പെയ്ത് കേബിൾ കാറൊക്കെ എക്സ്പീരിയൻസ് ചെയ്യാനൊരു ചാൻസ് കിട്ടുകയാണെങ്കിൽ നമ്മൾ travel ചെയ്ത് എവിടെയും പോകണ്ടല്ലോ. അപ്പോൾ ഇത് വളരെ കൺവീനിയൻ്റ് ആണ്. അതുമാത്രമല്ല മഞ്ഞ് പെയ്ത് കിടന്നപ്പോൾ ഇതിൻ്റെ വ്യൂ ശരിക്കും ഭയങ്കര രസമായിരുന്നു. നോർമലി ഇത് കാണാൻ രസമുള്ളൊരു പാർക്കാണ്. ഇതിൻ്റെ താഴേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ലേക്കൊക്കെ കാണാൻ പറ്റും. ഞങ്ങൾ സ്ഥിരം നടക്കാൻ വരുന്ന ഒരു ലേക്ക് ഏരിയക്കാണ് കേട്ടോ. ഇതാ ഇവിടുന്ന് നമ്മൾ ആ തിരിച്ചു പോകുന്ന ആ ഒരു പോയിന്റിലെത്തിക്കാണ്. നമ്മൾ ആ ടോപ്പ് പോയിന്റിൽ വന്നിട്ട് ആ ഒരു തിരിച്ചു പോകുന്ന ഏരിയ തന്നെ. അപ്പോൾ താഴേക്ക് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു പാർക്കിൻ്റെ ഒരു ഏരിയ തന്നെ കാണാൻ പറ്റുക. ഇതൊരു മാൻ മെയ്ഡ് ഫോറസ്റ്റ് പോലെയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ കുറേ മരങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ നമുക്ക് നടക്കാം, സൈക്കിൾ റൂട്ട് അങ്ങനെയൊക്കെയാണ് മെയിനായിട്ടുള്ളത്. അപ്പോൾ താഴേക്ക് നോക്കിക്കഴിഞ്ഞാൽ ലേക്ക് ഫ്രോസൺ ആയിട്ടുള്ളത് കാണാം കേട്ടോ. അപ്പോൾ ഈ ഒരു പാർക്കിന്റെ സൈഡിൽ അല്ലെങ്കിൽ ഈ ഒരു സൈക്കിൾ റൂട്ടിന്റെ ഒക്കെ സൈഡിലായിട്ടുള്ള കൊച്ചു കൊച്ചു ലേക്കുകളാണത്. അപ്പുറത്തെ സൈഡിലുള്ളത് വലിയൊരു ലേക്കാണ്. പക്ഷേ ഇവിടുത്തെ എന്നൊക്കെ പറഞ്ഞാൽ ചെറുതായിട്ട് ഇങ്ങനെ വെള്ളം കെട്ടിക്കിടക്കുന്ന വാട്ടർ ബോഡി എന്ന് പറയാം. അപ്പോൾ അതൊക്കെ ഫ്രോസൺ ആയി കാണാം കേട്ടോ. അപ്പോൾ അതിന് മാത്രം തണുപ്പുണ്ട് ഇവിടെ. ഇനിയിപ്പോൾ അപ്പുറത്തേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ലേക്കും കംപ്ലീറ്റ് ആയിട്ട് ഫ്രോസൺ ആയിട്ട് കിടക്കുന്നത് കാണാൻ പറ്റും കേട്ടോ. അങ്ങനെ നമ്മൾ ഇവിടുത്തെ ഈ കാഴ്ചകളൊക്കെ കണ്ട് താഴേക്ക് എത്തിക്കുകയാണ്. ഇതാണ് നമ്മുടെ എക്സിറ്റ് പോയിന്റ്. അങ്ങനെ ഞങ്ങളുടെ ബെർലിനിൽ ഈ ഒരു മഞ്ഞ് പെയ്ത ദിവസം നല്ല രസമായിരുന്നു. ഞങ്ങളെല്ലാവരും പുറത്ത് വന്ന് കുറച്ച് സമയം നന്നായിട്ട് തന്നെ എൻജോയ് ചെയ്തിട്ടോ. കുഞ്ഞുവാവയ്ക്കും അമ്മയ്ക്കൊക്കെ നല്ല രസമായിരുന്നു ഈ ഒരു മഞ്ഞത്ത് ഇങ്ങനെ കുറച്ച് സമയം നടക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thanks for watching my video. See you, bye bye.